Hello, welcome back. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം കുറേയധികം തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തേതൊരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ഉമ്മാൻ്റെ വെറ്റ വിളവെടുക്കുന്ന ഒരു ടൈമിലാണ് കേട്ടോ. ഇത് കുറച്ച് മുന്നേ എപ്പോഴോ പിടിച്ചു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിതുപോലെ വെറ്റ എടുക്കും. അപ്പോൾ ദാണ്ട് ഉമ്മ എടുക്കുന്നുണ്ട്. ഇതുപോലെ പാകമായിട്ടുള്ള വെറ്റയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയായിരിക്കും. അപ്പോൾ ദാണ്ട് ഇതുപോലെ അടുത്ത ഒരു കിളുന്തെന്നൊക്കെ പറയില്ലേ, അത് വന്ന് നിൽക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള വെറ്റയാണ് കേട്ടോ നമ്മൾ എടുക്കൽ. അപ്പോൾ ദാണ്ട് നമ്മൾ ഇന്ന് വെറ്റ എടുക്കലാണ്. പിന്നെന്താന്ന് വെച്ചാൽ ഒരുപാട് തിരക്കായി പോയി കേട്ടോ. ഞാൻ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഓൺലൈനായിട്ട് എൻട്രിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമും പിന്നെ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ബിസി ആയിപ്പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമ്മുടെ വെറ്റ എടുക്കലാണ്. പിന്നെന്താ, പിന്നെ വെറ്റ എടുത്ത ശേഷം നമ്മൾ ഇതിപ്പോൾ ഈ വെറ്റ നട്ടിട്ടുള്ളത് നമ്മളെ നാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ. അത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ടെറസിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ഞാൻ ഒരിക്കൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലല്ല, ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിറച്ച് കാ ഉള്ള ഒരു ടൈമാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതാണ്ട് നമ്മളന്ന് നോക്കുമ്പോൾ ഇതുപോലെ കാ പരുവായിട്ടുണ്ട്. എന്നിട്ടിത് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വന്നെടുക്കുന്ന ആ ദിവസം കാ നന്നായിട്ട് വിളഞ്ഞിട്ട് അത് പൊട്ടി ഇങ്ങനെ പുറത്ത് വന്നിട്ട് നമ്മുടെ ഉറുമ്പൊക്കെ ഒന്ന് കടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കായ്ക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, നല്ല ഉറുമ്പൊക്കെ ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ പച്ച ആയിട്ടുള്ള പൂ വന്നിട്ട് കാ ആയിട്ടുള്ളത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു മൂന്നോ നാലോ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ പിങ്ക് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും നമ്മൾ പറിച്ചെടുക്കുന്നത് മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കരുതി നിങ്ങൾക്കൊന്ന് കട്ടാക്കി കാണിച്ചു തരാമെന്ന്. ഇത് ജ്യൂസ് അടിക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ കട്ടാക്കിയ ശേഷം കഴിക്കാനായിട്ടോ നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയിട്ട് ഒരു കഷ്ണം കഴിക്കുമ്പോൾ അതിന് പ്രത്യേകമായൊരു ടേസ്റ്റാണ്. നമ്മളൊരു കെമിക്കലും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ദാണ്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നല്ല കളറും ഉണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നൊരു കാ പറിച്ചെടുത്ത് കഴിക്കുമ്പോൾ അതിൽ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷമാണ്. ഇതൊക്കെ ഉമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ. നമ്മളാരും ഇതിലൊന്നും നോക്കാറില്ല, ഉമ്മ ആണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഇതുപോലെ ഞാൻ ഒന്ന് തൊലിച്ച ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മക്കളുടെ മുമ്പാണ് കേട്ടോ ആദ്യം കൊണ്ടുപോകുന്നത്. മോനിക്ക് വല്ലാണ്ട് ഇഷ്ടമാണ്. എൻ്റെ മോൾക്ക് അത്ര ജ്യൂസ് അടിക്കുന്നതാണ് അവൾക്ക് താല്പര്യം. പക്ഷേ മോൻ ഇതുപോലെ നമ്മൾ കട്ടാക്കി കൊടുക്കുമ്പോൾ അവന് വലിയ താല്പര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലത് ആവുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ താണ്ടേ ഞാനൊന്ന് കട്ടാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാണ്ട് സന്തോഷമാണ്.
അപ്പോൾ ദാണ്ടേ ഞാൻ നേരെ മക്കൾക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുണ്ട്. അപ്പോൾ നേരെ അവന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
Hi guys, it's
എടുത്തോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഈവനിങ് മോനിക്ക് ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇതിലില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. മസാലകളൊട്ടും പോകാണ്ട് നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചിക്കൻ ഒന്ന് ഒരു ഹാഫ് കിലോ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ മല്ലിയില, പിന്നെ നമ്മുടെ ഉണക്കമുളകില്ലേ അതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ടുള്ള മിക്സ് ചേർത്ത് ആദ്യം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മസാല ചേർക്കുകയാണ് ചെയ്യൽ. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ കഴിക്കാനായിട്ട് ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ മോൻ കുറേ ദിവസമായിട്ട് എനിക്ക് ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി താ അമ്മ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ നൈറ്റിലാണ് കേട്ടോ, രാത്രിയിൽ ആ ഡിന്നറിനാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലൊക്കെ എനിക്ക് ക്ലാസ്സും കാര്യങ്ങളും എഴുതാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കുന്ന ആ ഒരു ടൈമിൽ അധികം സമയമൊന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തതും. അപ്പോൾ നമുക്ക് ഏകദേശം ക്ലാസ് കഴിയാറായി വന്നിട്ടുണ്ട്. എന്താ പഠിക്കുന്നത് ഏതാ പഠിക്കുന്നതെന്നൊക്കെ ഞാൻ ഇനിയൊരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കാം. അപ്പോൾ ഇതാണ്ട് നമ്മൾ ചപ്പാത്തിയുടെ മാവ് നോർമലി നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ കമൻ്റ് ആക്കിയാൽ അതും ഞാനൊരു വീഡിയോയിൽ ഷെയർ ആക്കാം. അങ്ങനെ താണ്ട് നമ്മളെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിനിടയിൽ നമ്മൾ ചിക്കൻ മസാല പുരട്ടാനായിട്ട് വെച്ചിട്ടുള്ളത് നമ്മൾ എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു 10-15 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കോൺഫ്ലവർ കൂടെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ മസാല മുഴുവനായിട്ടും നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമുക്ക് ചപ്പാത്തി ഒന്ന് പരത്തി ചുട്ടെടുക്കണം. അപ്പോൾ ദാണ്ട് അതിനിടയിൽ മോനൊരു കുസൃതിയായിട്ട് വന്നിട്ടുണ്ട്. അവനിക്ക് ചെറിയ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ ചപ്പാത്തിയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് മാവ് കുഴച്ചത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനിടയിൽ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ട് കാസറോളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കഷ്ണമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ മസാല ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ആക്കാം. ഇടയ്ക്ക് മറന്നു പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കണം കേട്ടോ. വേണ്ടവരാണെങ്കിൽ ചോദിക്കുക, എങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഷെയർ ആക്കി തരാം. അപ്പോൾ ഇതാണ്ടേ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്, കൂടെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ ചപ്പാത്തിയുടെ കൂടെ കറിയായിട്ട് മീൻ കറി ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ താണ്ടേ മോൻ ഇതിനിടയിൽ ചിക്കൻ ഫ്രൈ ആക്കിയപ്പോൾ അവനിക്ക് ഫ്രഞ്ച് ഫ്രൈ വേണമെന്ന് വെച്ചാൽ അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാം കൂടി തട്ടിക്കൂട്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.